ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫറൂഖ് അഹമ്മദ്. KUF മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഈ വീഡിയോക്ക് ഒന്ന് ലൈക്കും ചെയ്യുക. ഞാനിന്ന് വളരെ സന്തോഷം നൽകുന്ന, വളരെ ആനന്ദം നൽകുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ മുമ്പാകെ ഞാൻ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വീഡിയോ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമുക്ക് ആ വീഡിയോയുടെ ക്ലിപ്പ് കണ്ടതിന് ശേഷം അതിനെക്കുറിച്ചൊരു വിശകലനം നടത്താം. ഇതാണ് വീഡിയോ. റോഡ് പണി നടക്കുന്നതിനാൽ അതുവഴി പോകുന്ന ബസ്സുകൾ അന്ന് നിർത്തിയിരുന്നു. ഇത് അറിയാതെ കുട്ടികൾ ബസ് കാത്തു നിൽക്കുന്നത് കണ്ട് ഒരു പാവ മനുഷ്യൻ, നമ്മളിപ്പോ ആ വീഡിയോയിൽ കാണുന്നില്ലേ, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ സ്വന്തം കാശ് എടുത്തിട്ട് 2-3 ഓട്ടോയെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന കുട്ടികളൊക്കെ അതിൽ കയറ്റി സുരക്ഷിതമായിട്ട് യഥാസമയം സ്കൂളിലേക്ക് എത്തിക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് ആ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. സത്യത്തിൽ ആ ഇത് രംഗം കണ്ടപ്പോൾ, ഞാനിപ്പോൾ വീഡിയോയിൽ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. അദ്ദേഹം ചെയ്ത ആ മാതൃകപരമായിട്ടുള്ള ഏറ്റവും മഹത്വപരമായിട്ടുള്ള ആ സേവനം നമ്മളിപ്പോ കാഴ്ച അദ്ദേഹത്തിന്റെ ഈ വീഡിയോ വിഷ്വൽ കാണുന്നില്ലേ. ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. എനിക്ക് എൻ്റെ ഒരു നിഗമനത്തിൽ അദ്ദേഹം ഒരു നിത്യവരുമാനത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വിശാലതയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധനാഢ്യനായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ മനസ്സ് ഏറ്റവും നല്ല ധനാഢ്യനായിട്ടുള്ള ഒരു മനസ്സാണെന്നാണ്. അവിടെ ഒത്തിരി പേരുണ്ടാകാം. ആ കുട്ടികളൊന്നും അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ പരിചയക്കാരൊന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒത്തിരി കുട്ടികളുണ്ട്. അപ്പൊ ഈ കുട്ടികളൊക്കെ ബസ് കാത്ത് നിൽക്കുന്നത് കണ്ടിട്ട് അതുവഴി പോകുന്ന ബസ്സുകൾ ഇന്ന് പോകുന്നില്ല അറിഞ്ഞു. റോഡ് പണി അങ്ങനെയാണ് ഫേസ്ബുക്കിലൊക്കെ കണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസരത്തിൽ അദ്ദേഹം രംഗത്ത് വരികയും ആ കുട്ടികളൊക്കെ അദ്ദേഹം ഓട്ടോയിൽ കയറ്റി യഥാസമയം സ്കൂളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ എത്ര മാതൃകപരമായിട്ടുള്ള സേവനമാണ് അദ്ദേഹം ചെയ്തത്. കുട്ടികളൊക്കെ ചിലപ്പോ ബസ്സിന്റെ പൈസ മാത്രം കരുതിയിട്ടുണ്ടാവും, ഈ ഓട്ടോയിൽ നിന്ന് പോകാൻ കരുതിയിട്ടില്ല. മാത്രമല്ല കുട്ടികൾ ബസ് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലുമാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് ആ പാവം മനുഷ്യൻ വന്നുകൊണ്ട് ആ കുട്ടികളൊക്കെ ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ അവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ടാകാം, അവർക്കൊന്നും അങ്ങനെയുള്ള ഒരു മനസ്സ് എത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിനാണ് ഇങ്ങനെയുള്ള ഒരു വിശാലതമായിട്ടുള്ള ഒരു മനസ്സെത്തിയത്.
അതുകൊണ്ട് അവിടുത്തെ നാട്ടുകാരോട്, അവിടുത്തെ സ്കൂൾ PTOയോട് എനിക്കൊരു അപേക്ഷയായിട്ട് പറയാനുള്ളത്, ഈ മനുഷ്യനെ നിങ്ങൾ കണ്ടെത്തി ഇദ്ദേഹത്തിന് ഒരു ആദരവ് കൊടുക്കണം. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃകയാകുന്ന ഒരു ഇതാണ്. ഇന്നത്തെ കെട്ടകാലത്ത് സ്വന്തം താല്പര്യങ്ങൾ, സ്വന്തം കാര്യങ്ങൾ നോക്കിയിട്ടാണ് പലരും ജീവിക്കുന്നത് തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ആ പാവപ്പെട്ട മനുഷ്യൻ, അദ്ദേഹം അറിഞ്ഞുകൊണ്ടൊന്നല്ല വീഡിയോ എടുത്തത്, അദ്ദേഹം അറിയാതെ വീഡിയോ പകർത്തിയതാണ്. അദ്ദേഹം വീഡിയോയിൽ വരണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടുമല്ല അങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ടാകാം. അതിൽ തന്നെ പറയുന്നുണ്ട്, അതിൽ വീഡിയോ പകർത്തുന്ന ആ വ്യക്തികൾ പറയുന്നുണ്ട്, ഈ അദ്ദേഹം ചെയ്ത എത്ര നല്ല കാര്യം, അദ്ദേഹം അറിയാതെയാണ് അദ്ദേഹം ഈ വീഡിയോ എടുക്കുന്നതും മറ്റും അദ്ദേഹം അറിയുന്നില്ല എന്നാണ് അതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇതൊന്നും യാതൊരു പ്രതിഫലം കാംക്ഷിക്കാനോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ നാലാളെ മുമ്പിൽ സോഷ്യൽ മീഡിയയിൽ ഒരു വൈറലാകണമെന്നുള്ള ഒരു ഇതും മുൻനിർത്താതെയാണ് അദ്ദേഹം ഇങ്ങനെയുള്ള ഒരു സേവനം തീർത്തും നിസ്വാർത്ഥമായി ചെയ്തത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാനുള്ളത്, ഈ മനുഷ്യന് നല്ലൊരു ആദരവ് കൊടുക്കണം. ഇത് മറ്റുള്ളവർക്കും കൂടി ഒരു മാതൃക കൊടുക്കണം. നന്മ ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ജാതിയോ മതമോ രാഷ്ട്രീയമോ വർഗമോ ഒന്നും നോക്കാതെ അവർ നമ്മൾ പ്രശംസിക്കണം. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കും ഇതുപോലെയുള്ള നന്മകൾ ചെയ്യാനുള്ള പ്രചോദനമുണ്ടാവൂ. ഇദ്ദേഹം ചെയ്ത സേവനം വളരെയധികം വലുതാണ്, വളരെയധികം മാതൃകപരമായിട്ടുള്ള സേവനമാണ്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം യഥാസമയം സ്കൂളിലേക്ക് എത്തുവാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. ആ കുട്ടികളെ രക്ഷിതാക്കന്മാർക്കുള്ള ഒരു ഇതും കൂടിയാണ് അദ്ദേഹം ചെയ്തു കൊടുത്തത്. അതുകൊണ്ട് ഈ മനുഷ്യനിക്ക് ആ സ്കൂളിന്റെ ഭാരവാഹികളും മറ്റും അടുത്ത നാട്ടുകാരും എല്ലാവരും കൂടിയിട്ട് നല്ലൊരു ആദരവ് കൊടുക്കണമെന്നാണ് ഒരിക്കൽ കൂടി വിനീതമായി ഞാൻ അപേക്ഷിക്കുന്നത്.